ഇനി ബിഗ് ബോസ് വീട്ടിൽ നിവിൻ തുടരണമോ വേണ്ടയോ എന്നുള്ളത് ബിഗ് ബോസ് അല്ല തീരുമാനിക്കുന്നത്. തീരുമാനിക്കുന്നത് ഷാനവാസാണ്. ഷാനവാസ് വന്നതിന് ശേഷമാണ് നിവിൻ്റെ കാര്യത്തിൽ തീരുമാനമാവുക. വീഡിയോയിലേക്ക് പോകുക. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സമയം മുമ്പ് നിവിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരുന്നു. വിളിപ്പിച്ചിട്ട് ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യം, നിവിൻ ചെയ്തതൊന്നും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. നിവിനോട് കൂടുതൽ സംസാരിക്കണമെങ്കിൽ ഷാനവാസ് വരട്ടെ, നിവിൻ്റെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. ഷാനവാസ് വന്ന് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് ഒരു തീരുമാനം എടുക്കാന്ന്. തീരുമാനം വേറൊന്നുമല്ല, ഷാനവാസിനോട് ബിഗ് ബോസ് ചോദിക്കും നിവിൻ ഇവിടെ തുടരണമോ വേണ്ടയോ എന്നുള്ളത്. ഷാനവാസ് പറയും തുടർന്നോട്ടെ, കുഴപ്പമില്ല എന്ന് പറയാനാണ് സാധ്യത. കാരണം ഒരു ഇത്രയും ദിവസം ഒരു വീട്ടിൽ നിൽക്കണമെങ്കിൽ അതിലെന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഷാനവാസിന് നല്ലോണം അറിയാം. മാത്രമല്ല മനുഷ്യപ്പറ്റുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. അതുകൊണ്ട് തന്നെ നിവിൻ പോകാനായിട്ട് ഒരിക്കലും ഷാനവാസ് പറയില്ല, തുടർന്നോളാനേ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, നിവിൻ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ഓരോ ദിവസവും ഷാനവാസിൻ്റെ ഔദാര്യമാണ്. ആ ഔദാര്യത്തിലായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ ഇനി നിവിൻ നിൽക്കുക. നിവിൻ്റെ ഈഗോ അതിന് സമ്മതിക്കുമെന്ന് അറിയില്ല എങ്കിലും, പക്ഷെ നിവിൻ ഇത് അറിയാവുന്നതുകൊണ്ട് തന്നെ നിവിൻ ഇപ്പോൾ ദാ കിച്ചണിൽ നിന്ന് അക്ബറിനോട് പറയുന്നുണ്ട്, ഞാനിവിടുന്ന് എവിക്റ്റായി പോയി കഴിഞ്ഞാലും ഞാൻ പറയുകയാണ് നിങ്ങൾ കപ്പടിക്കണം, വേറെ ആരും കപ്പടിക്കരുത് കേട്ടോ എന്ന്. ഇപ്പോഴും വർക്ക് ചെയ്യുന്നത് ആ മനസ്സിലാ ദുഷിപ്പ് തന്നെയാണ് കേട്ടോ. താൻ കാരണം ഇങ്ങനെ ഒരാൾക്ക് ഒരു അപകടം ഉണ്ടായി, ബിഗ് ബോസ് പറഞ്ഞു, ബിഗ് ബോസ് വെറുതെ ഹോസ്പിറ്റലിലൊക്കെ ഒരാളെ കൊണ്ടുപോയില്ലല്ലോ, ബിഗ് ബോസ് പറഞ്ഞു, വാണിങ്ങും കൊടുത്തു, തീരുമാനം എടുക്കണമെങ്കിൽ ഷാനവാസ് വന്നിട്ട് വേണമെന്ന് പറയണു. എന്നിട്ട് ഇപ്പുറത്ത് വന്ന് പറയാണ് നീ കപ്പടിക്കണം കേട്ടോ അക്ബറെ, അക്ബറിനോട് പറയണം നിങ്ങൾ കപ്പടിക്കണം, അത് കാണാനാണ് ഞാൻ അവിടെ ഉണ്ടാവുകയെന്ന്. പക്ഷെ അത് കാണാൻ ഷാനവാസ് പറഞ്ഞിട്ട് നിവിൻ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ ഗ്രാൻഡ് ഫിനാലയിൽ പോലും ആ ഒരു പരിപാടിക്ക് പോലും ഒരിക്കലും നിവിനെ ബിഗ് ബോസ് വിളിക്കില്ല. അത് ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇനിയുള്ള ഓരോ നിമിഷവും ഓരോ ദിവസവും ഷാനവാസിൻ്റെ ഔദാര്യമാണ്. നിവിൻ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം എന്താന്നുള്ളത്. കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.